ശക്തമാക്കാനാണ് സംഘടനയുടെ തീരുമാനം. Kerala vision news, Idukki.
Twenty twenty ലോക കിരീടവുമായി ഇന്ത്യൻ ടീം അംഗങ്ങൾ ജന്മനാട്ടിൽ തിരിച്ചെത്തി. ഡൽഹി വിമാനത്താവളത്തിൽ ഗംഭീര വരവേൽപ്പാണ് ആരാധകർ നൽകിയത്. ടീമിന് പ്രഭാത ഭക്ഷണമൊരുക്കിയ പ്രധാനമന്ത്രി താരങ്ങളെ നേരിട്ട് അഭിനന്ദിച്ചു. വൈകിട്ട് മുംബൈ വാങ്കഡെയിൽ വിക്ടറി പരേഡ് നടക്കും.
രാവിലെ ആറു മണിയോടെയാണ് ഇന്ത്യൻ ടീം അംഗങ്ങൾ പ്രത്യേക വിമാനത്തിൽ ഡൽഹിയിലെത്തിയത്. മണിക്കൂറുകളോളം വിമാനത്താവളത്തിൽ കാത്തുനിന്ന ആരാധകർ താരങ്ങൾക്ക് നൽകിയത് പ്രൗഢഗംഭീരമായ വരവേൽപ്പ്. പാട്ടും നൃത്തവുമൊക്കെയായി നായകൻ രോഹിത് അടക്കമുള്ള താരങ്ങളും ആരാധകർക്കൊപ്പം ആവേശമുയർത്തി. അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ സ്നേഹവിരുന്ന്. ടീമംഗങ്ങൾക്കായി പ്രഭാത ഭക്ഷണമൊരുക്കിയ പ്രധാനമന്ത്രി താരങ്ങളെ നേരിൽ കണ്ട് അഭിനന്ദനമറിയിച്ചു. ഇന്നത്തെ ദിവസം രാജ്യത്തിനും ടീം ഇന്ത്യയ്ക്കും ആഘോഷ ദിനമാണ്. രാജ്യത്ത് വിവിധയിടങ്ങളിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വൈകിട്ട് ബി സി സി ഐയുടെ നേതൃത്വത്തിൽ മുംബൈ വാങ്കഡെയിൽ വിക്ടറി പരേഡ് നടക്കും. തുറന്ന ബസ്സിൽ താരങ്ങൾ ആരാധകരെ അഭിവാദ്യം ചെയ്യും. അഞ്ചു മണിക്ക് Mumbai N C P A പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന പരേഡ് ഏഴ് മണിയോടെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ സമാപിക്കും. News desk, Kerala Vision News.
Copa അമേരിക്കയിൽ കൊളംബിയക്കെതിരായ മത്സരത്തിൽ ബ്രസീലിന് അനുകൂലമായി പെനാൽറ്റി അനുവദിക്കാതിരുന്നത് തെറ്റായെന്ന് Latin American football authority CONMEBOL.